JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവിൽ വൻ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവ ടാസ്ക്കാണ് നടക്കുന്നത്. അതിനകത്ത് അനുമോള് നെവിനെ കടിച്ചു. പറയാം വിശേഷങ്ങൾ. എല്ലാ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഗാർഡൻ ഏരിയയിൽ മൈജി കോർണറിൻ്റെ അവിടെ ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ സ്ക്രോൾ ചെയ്തിട്ട് ആ കൗണ്ടറിൻ്റെ ഉള്ളിൽ കൂടെ ആണ് പാവകൾ വരുന്നത്. പാവകളുടെ കൈയും ഉടലും തലയും വേറെ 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 ആയിട്ടാണ് വരിക. എക്സാമ്പിള്, ഇപ്പോൾ ഇത് പാവ, അപ്പോൾ ഇതിൻ്റെ കൈ, ഇതിൻ്റെ കാല്, അപ്പോൾ ഈ ഒരു കൈ ഉണ്ടല്ലോ, ഇതൊക്കെ വേർപിട്ടിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് എത്ര പാവ സെറ്റ് ചെയ്യണം അത്രയും പാവ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ കൗണ്ടറിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് വാരലും സംഭവങ്ങളാണ്. അപ്പോൾ ഈ വാരിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അനുമോള് ഫസ്റ്റത്തെ പ്രാവശ്യം വാരലേല് അക്ബറും അനുമോളും തമ്മിൽ അടിയായി. അതായത് അക്ബർ അനുമോളുടെ മേത്ത് ചാരി കിടന്നു എന്ന് പറഞ്ഞിട്ട്, അത് ആ ഫുൾ വെയിറ്റ് അനുമോളുടെ മേത്ത് ചാരി കിടന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കരമായ വാക്കേറ്റം നടന്നു അവിടെ. അതിനുശേഷം നടന്നത് പിന്നത്തെ റൗണ്ടിൽ ഈ പാവകൾ എടുക്കുന്നതിനിടയിൽ അനുമോളുടെ ഇങ്ങനെ നീളത്തിലുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പം അടിയിൽ റബ്ബർ ബാൻഡ് എന്തോ കെട്ടി വെച്ചിട്ടുണ്ട്, അടിയിൽ കൂടെ ചോർന്നു പോകാതിരിക്കാൻ. അപ്പോൾ ഈ പാവ വരൽ കഴിഞ്ഞതിന് ശേഷം നെവിൻ നിലത്ത് കിടന്നിട്ട് ഇവളുടെ ഡ്രസ്സിൻ്റെ അടിയിൽ നിന്നുള്ള ആ പാവകൾ വലിച്ചെടുത്തു എന്നാണ് പറഞ്ഞത് അനുമോള്. അപ്പോൾ വലിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ അനുമോള് നെവിനെ കടിക്കുകയും മാന്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ട്. അപ്പം അവൻ പറയണത് നിലത്ത് കിടന്നത് എടുത്തതാണെന്നാണ്. പക്ഷേ അനുമോള് പറയുന്നു റബ്ബർ ബാൻഡ് ഊരിക്കളഞ്ഞിട്ട് അതിൽ കൂടെ വരുന്ന പാവകൾ മുഴുവൻ ഇവള് എടുത്തു വെച്ച പാവകൾ മുഴുവൻ അവൻ എടുത്തുകൊണ്ട് പോയി എന്നാണ് അനുമോള് പറയുന്നത്. അപ്പോൾ ഇതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് പോയിന്റൊന്നും ആർക്കും കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.